ഇനിയും കൊച്ചിയിലെ Ernakulam ത്തേക്കൊന്ന് പോകണം. കാരണം നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ സംസ്ഥാനത്ത് 4 മണ്ഡലങ്ങളിൽ ഇതിനകം BJP സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അണികൾക്ക് ആശയക്കുഴപ്പമുണ്ട്. Ernakulam വും ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വെക്കേണ്ട ഒരു മണ്ഡലമാണ്. അവിടെ ഹൈബി ഈഡനും LDF സ്ഥാനാർത്ഥിയുമൊക്കെ വലിയ പ്രചണ്ഡമായ പ്രചരണം നടത്തുമ്പോഴാണ് ചിഹ്നം മാത്രം വെച്ച് BJP എന്ന പേര് മാത്രം എഴുതി, മോദിയുടെ പേര് മാത്രം എഴുതിയുള്ള പ്രചരണത്തിന് BJP അണികൾ അത്തരത്തിൽ മുന്നോട്ട് പോകേണ്ടി വരുന്നത്. അത് അവരിൽ ചില ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഡാനി, നമ്മൾക്ക് LDFിലും UDF സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളിലേക്ക് വരണം. അതിനു മുൻപ് തന്നെ എന്തുകൊണ്ട് Ernakulam പോലെയൊരു പ്രധാനപ്പെട്ട മണ്ഡലത്തിൽ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. അണികളുടെ ഭാഗത്ത് അത് വലിയ ചർച്ചയാകുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയെ, സർപ്രൈസ് സ്ഥാനാർത്ഥിയെ Ernakulam ത്ത് പ്രതീക്ഷിക്കുന്നുണ്ടോ BJP?
അതിനുവേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ രഞ്ജിത്ത് എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് വളരെ ഇതുവരെയും ഒരു പ്രഖ്യാപനത്തിലേക്ക് നീളാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വരുന്ന ഒരാൾ ഈ ഇത്രയും നാളുണ്ടായിരുന്ന ആരുണ്ട വരും എന്നുള്ളൊരു ആകാംക്ഷയെല്ലാം മറികടന്നുകൊണ്ട് വരാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം, ഒരു പേരിലേക്ക് എത്തണം എന്നെല്ലാം തന്നെ പ്രവർത്തകർ പറയുന്നുണ്ട്. പക്ഷേ അതിനോട് അടുത്ത് നിൽക്കുമോ എന്നത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കും. കാരണം ഒരു സർപ്രൈസിംഗ് സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക്, സർപ്രൈസ് സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക് ആരുടെ പേര് എന്നത് സംബന്ധിച്ച ഇപ്പോഴും ആ തർക്കങ്ങളെല്ലാം തന്നെ തുടരുകയാണ്. ഇവിടെ പല ചേരുവകളും നോക്കിയാണ് Ernakulam മണ്ഡലത്തിൽ പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത്. ചിലപ്പോൾ BJPയും ആ രീതിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്. കാരണം ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്, പ്രത്യേകിച്ച് ലാറ്റിൻ കാത്തലിക് ആയ ഒരു കാൻഡിഡേറ്റ് എന്ന രീതിയിലേക്ക് ഒരിക്കലും ആ ചേരുവകൾക്ക് വിട്ട LDFും UDFും മാറി നിന്നിട്ടില്ല. ചിലപ്പോഴെങ്കിലും BJPയും അതിനോടടുത്ത ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് എന്ന രീതിയിലെല്ലാം തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനം ഇവിടെ മത്സരിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ട്, 1,35,000-ത്തോളം വോട്ട് അദ്ദേഹത്തിന് മണ്ഡലത്തിൽ നേടാൻ കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു സ്വാധീനം ക്രിസ്ത്യൻ സമുദായത്തിനടക്കം ഈ മണ്ഡലത്തിലുണ്ട്. അത് കൂടുതൽ വോട്ടാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരം പരീക്ഷണങ്ങൾ ഇനി തുടരണമോ അതോ തങ്ങളുടേതായ രീതിയിൽ ക്യാമ്പയിൻ ചെയ്ത് മുന്നേറണമോ എന്ന കാര്യത്തിൽ തുടക്കം മുതൽ തന്നെ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അതിപ്പോഴും തുടരുന്നു. പല കാര്യങ്ങളും അതിനോട് ചേർത്ത് വയ്ക്കുന്നു. ആദ്യഘട്ടത്തിൽ അനിൽ ആന്റണിയുടെ പേര് വളരെ സജീവമായിട്ട് തന്നെ മണ്ഡലത്തിൽ പറഞ്ഞിരുന്നു. അനിൽ ആന്റണി തന്നെയാകും സ്ഥാനാർത്ഥി എന്ന രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് തെറ്റിച്ച് അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് പോകുന്നു. പിന്നീട് ഇവിടെ പല പേരുകളും തന്നെ ഉയർന്നു വരുന്നു. ഇപ്പോൾ മേജർ രവിയുടെ പേരടക്കം പരിഗണിക്കുന്നതായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നു. ഒപ്പം ജില്ലാ പ്രസിഡന്റ് പി ഷൈജുവിന്റെ പേര് പരിഗണിക്കുന്നു. പക്ഷെ ഇതിലൊരു പൂർണ്ണമായ ഒരു പ്രഖ്യാപനം എന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. ഇത് അണികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട് തീർച്ചയായും. കാരണം ഇതിപ്പോൾ നമ്മൾ കുറച്ചു മുമ്പ് ഹൈബി ഈഡൻ MP, sitting MP, അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികളായിരുന്നു. തൊട്ടപ്പുറത്ത് LDFന്റെ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറുടെ ഇത് നടക്കുന്നുണ്ട്, പ്രചാരണ പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇതിൽ മൂന്നാമത്തെ ഒരു ശക്തി എന്ന രീതിയിൽ വിശേഷിപ്പിക്കപ്പെടുന്ന NDAയുടെ സ്ഥാനാർത്ഥി ഇതുവരെയും പ്രഖ്യാപനമായിട്ടുള്ള ചുവരെഴുതുന്നുണ്ട്, അതിൽ ചിഹ്നം പതിയുന്നുണ്ട്.
ഈ ചുവരെഴുതുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു,
സ്ഥാനാർത്ഥിയുടെ പേര് പക്ഷെ വന്നിട്ടില്ല, വരും വരാതിരിക്കില്ല എന്നുള്ള രീതിയിൽ തന്നെ. രഞ്ജിത്ത്,
ഞാൻ ഈ ചുവരെഴുതുന്നത് നേരത്തെ പറഞ്ഞ പോലെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക അല്ലെങ്കിൽ മോദിക്ക് വോട്ട് ചെയ്യുക എന്ന് മാത്രം വെച്ചായിരിക്കും. കൊല്ലത്തും നമുക്കറിയാം, വയനാട്ടിലും ഒക്കെ ഇതാണ് സ്ഥിതിയായി നമ്മൾ കാണുന്നത്. അങ്ങനെ 4 സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. അതൊന്ന് ഒഴിവായി കിട്ടാൻ ഈ പ്രഖ്യാപനം വൈകുന്ന പശ്ചാത്തലമുണ്ട്. മേജർ രവിയുടെ പേരും കേൾക്കുന്നുണ്ട്. അതിനപ്പുറത്തുള്ള എന്തെങ്കിലും സർപ്രൈസ് അവതരിപ്പിക്കുന്നുണ്ടോ, അത്തരം സാഹചര്യങ്ങളുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രവർത്തകരും സ്വാഭാവികമായും അസംതൃപ്തരായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായും ഒരു സംശയവും വേണ്ട. കാരണം പ്രവർത്തകർ എത്ര നാളിപ്പോൾ അത് തുടങ്ങിയ കാലം മുതൽ ഇപ്പോൾ ഈ പ്രചാരണ പരിപാടിയിലേക്ക് വന്നപ്പോൾ മുതൽ തന്നെ എഴുതുന്നത് BJP സ്ഥാനാർത്ഥി എന്ന് എഴുതുന്നുണ്ട്, താമര ചിഹ്നം വരയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരു പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. അവർ തന്നെ തമാശയായിട്ട് തന്നെ നമ്മളോട് പറയുന്നതാണ്, നമ്മൾ വൈകാതെ തന്നെ ഈ മതിലെല്ലാം തന്നെ സ്ഥാനാർത്ഥിയുടെ പേരെഴുതും എന്ന് ചോദിക്കുമ്പോൾ ചിരി തന്നെയാണ് മറുപടിയായിട്ട് തരുന്നത്. ഒരു സ്ഥാനാർത്ഥിയുടെ പേരിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പറയുന്നതല്ലാതെ ഇത് നീണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. മറ്റു സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ പ്രചാരണ രംഗത്ത് വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റങ്ങൾ, അവർ ഒന്നാം ഘട്ടവും എല്ലാം കഴിഞ്ഞ് അടുത്ത രീതിയിലേക്കെല്ലാം തന്നെ പോകുന്നു. നേരിട്ട് ഓരോ സ്ഥാനാർത്ഥി ഓരോ വോട്ടർമാരെ കാണുന്ന രീതി, പ്രമുഖ വ്യക്തികളെ കാണുന്ന രീതി അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വാഹന പരിചരണത്തിലേക്ക് അടക്കം തന്നെ നീങ്ങുമ്പോഴും NDAയിലേക്ക് ഒരു സ്ഥാനാർത്ഥി, BJPക്ക് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മറ്റ് 4 മണ്ഡലങ്ങളിലെ പോലെ തന്നെ Ernakulam ത്തും ആയിട്ടില്ല. എന്താണ് അതിന്റെ ഒരു തർക്കം കാരണം എന്നത് സംബന്ധിച്ച പല അടക്കം പറച്ചിലുകളിലേക്കും തന്നെ ഇപ്പോൾ നീങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. വൈകാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് ഉണ്ടാകും. ശൂന്യമായ ഈ മതിലുകളിൽ BJP സ്ഥാനാർത്ഥിയുടെ പേര് വൈകാതെ എഴുതി ചേർക്കും എന്ന ഒരു പ്രതീക്ഷയാണ് നമ്മൾക്ക് മാത്രമല്ല പ്രവർത്തകരിലും ഇപ്പോഴുള്ളത്. രഞ്ജിത്ത്.
ഡാനി പോളാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും BJP സ്ഥാനാർത്ഥി ആയിട്ടില്ല. മറ്റ് 2 മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ അവിടെ പ്രചരണം പല ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. Ernakulam BJPക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമല്ല. പക്ഷേ Ernakulam പോലൊരു പ്രധാന മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയെ ഇതുവരെ അവതരിപ്പിക്കാത്തതും ചർച്ചയാകുന്നുണ്ട്.